നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പത്ത് മിനിറ്റും കൊണ്ട് പായസം ഉണ്ടാക്കണം. അതിനുവേണ്ടി അര ബൗളിൽ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അര ബൗളിൽ പച്ചരി ബാസ്മതി അരി എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. വലിയൊരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. പരിപ്പ് വറുത്താലേ പായസത്തിന് നല്ല മണവും ഗുണവും ഉണ്ടാവും. ഇളക്കി കൊടുക്കുക. പരിപ്പ് മൂത്ത് വന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി തേങ്ങാപ്പാലെടുക്കണം. അതിനുവേണ്ടി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. ഒന്ന് കറക്കി കൊണ്ടുവരാം. ആദ്യത്തെ പാല് എടുത്ത് വെക്കണം. അരിപ്പയിലിട്ട് കൊടുത്ത് ആദ്യത്തെ പാലെടുത്ത് സൈഡിൽ വെക്കാം. പായസം ആയി കഴിയുമ്പോഴാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി പരിപ്പും അരിയും കൂടി ഒന്നിച്ച് മിക്സ് ചെയ്യുക. ഒരളവ് നോക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്തുണ്ട്. കഴുകി കൊണ്ടുവന്ന് കുക്കറിലിട്ട് കൊടുക്കുക. ഇനി തേങ്ങാപ്പാൽ അളന്ന് നോക്കാം എത്രയുണ്ടെന്ന്. രണ്ടര ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. ഇരുന്നൂറ് ഗ്രാം വെല്ലമാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുക്കറിൻ്റെ അടപ്പിന് കുറച്ച് ഓയിലിങ്ങനെ വരട്ടി കൊടുത്താൽ അധികം തിളച്ച് പുറത്ത് വരില്ല. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കറിന് അടപ്പിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. മൂന്ന് വിസിൽ വരുത്തണം. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഗ്യാസ് ലോ വെച്ചിട്ട് വേവിച്ചെടുക്കുക. കുക്കറിൻ്റെ വിസിൽ മൂന്ന് ആയി കഴിഞ്ഞതാണ്. അടപ്പ് തുറന്ന് വെന്തോന്ന് നോക്കാം. അരിയും പരിപ്പും വെന്തിട്ടുണ്ട്.
ഒന്ന് ഉടച്ചു കൊടുക്കുക. പരിപ്പ് വെന്തിട്ടുണ്ട്, അരിയും വെന്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊരു പായസം കുടിക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കിയാൽ മതി. നാല് ഏലക്കായി ചതച്ചും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തേങ്ങാപ്പാൽ ആദ്യത്തേത് എടുത്ത് വെച്ചില്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പായസം കഴിക്കണമെന്നുള്ള ചിന്ത വന്നാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് ചെറുപയർ പരിപ്പ് ഇട്ടതുകൊണ്ട്. ഇനി വാങ്ങി വെക്കാം. കടായി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കുക, നെയ്യ്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് പായസത്തിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സൂപ്പർ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കി നോക്കുക നിങ്ങളും കൂടി. ഉണ്ടല്ലേ, നല്ല സൂപ്പർ പായസമാണ്. നമ്മൾ പായസം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.